എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മോശമൊന്നാണോ? എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളിന്ന് പറ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, സൂപ്പർ.
ആരെ ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട്?
പൃഥ്വിരാജിനെ. പൃഥ്വിരാജിനെ തന്നെ. രണ്ടുപേരെയും ഇഷ്ടപ്പെട്ടു.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു? ഫസ്റ്റ് ടൈം ആണല്ലോ ഇവർ ഒരുമിച്ച് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ചിരിപ്പിച്ചായിരുന്നു ഒരുപാട്?
ചിരിപ്പിച്ചു.
അല്ലേ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു ഒരുപാട്?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു.
രണ്ടുപേരും ഒരുപോലെ ഇഷ്ടമാണ്.
ആ.
അപ്പൊ അളിയന്മാരെ എങ്ങനെ കൊള്ളായിരുന്നു? സൂപ്പറായിരുന്നു?
ആ, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
അനശ്വരയും നിഖിലേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നായികന്മാരിതില്?
ആ, അവരും നല്ല രസമായിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
നല്ല പടം, നല്ല പടം.
ആരാണ്?
കൊള്ളാം ബ്രോ, നല്ല പടം. ബേസിലാക്കി കൊള്ളാം. നല്ല ഷോ ആയിരുന്നു. മൊത്തത്തിൽ ഒരു കോമഡി സിനിമയൊക്കെ ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും.
അമ്പലനടയിൽ.
സൂപ്പർ.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്? ആരെ ഇഷ്ടപ്പെട്ടതിൽ, ബേസിലിനാണോ പൃഥ്വിരാജിനാണോ?
ബേസിലിനെ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാണ് ബ്രോ?
നല്ല പടമാണ്.
ഇവിടെ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു.
ആ, നല്ല പോലെ ആയിരുന്നു. കോമഡീസ് ഒക്കെ നല്ല പോലെ വർക്കായിട്ടുണ്ട്.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ
നല്ല പോലെ കാണാം, എൻജോയ് ചെയ്യാം.
എങ്ങനെയാണ്?
നന്നായിരുന്നു, നല്ല പടം.
എന്നിട്ട് ഒരു കോംബോ ഫസ്റ്റ് ടൈം ആണല്ലോ.
ആ, അതെ അതെ അതെ, കൊള്ളാം. അല്ലെങ്കിലും കോമഡിയാണ്. അതെ, കൊള്ളാം. ആ, ചിരിക്കാൻ ഉണ്ടായിരുന്നു, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സൂപ്പർ.
സൂപ്പർ. ചിരിച്ചോ? ആരെ ഇഷ്ടപ്പെട്ടെ? എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIലാണോ?
നന്നായിരുന്നു.
എങ്ങനെയാണ്? ഒരുപാട് ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
എന്റർടൈനാണ്. പിന്നെ നല്ല പടമായിരുന്നു.
പൃഥ്വിരാജിനാണോ?
രണ്ടുപേരും ഒരുപോലെ തന്നെ പെർഫോം ചെയ്തു.
അളിയന്മാരൊപ്പം കലക്കി.
കളയ്ക്ക്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
കൊള്ളാം, കോമഡി.
കോമഡിയാണ് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് പൃഥ്വിരാജും ബേസിലും എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. ബേസിലിന്റെ നല്ല നാച്ചുറൽ അഭിനയം.
നാച്ചുറൽ അവരാ. അപ്പൊ പൃഥ്വിരാജ് മോശമായി?
മോശമായിട്ടൊന്നല്ല, കുഴപ്പമില്ല.
ഇവര് തമ്മിൽ ചേർന്നപ്പോൾ ഒരു എങ്ങനെയുണ്ടായിരുന്നു കോംബോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സൂപ്പർ കോമ്പോ.
എങ്ങനെയുണ്ട് സിനിമ GURUVAYOOR AMBALANADAYIL? ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്? സൂപ്പറായിരുന്നു. പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
നല്ല നല്ല മൂവിയായിരുന്നു.
ബേസിലും പൃഥ്വിരാജും ഫസ്റ്റ് ടൈം ആണല്ലോ ഒരു കോംബോ ആയിട്ട് വരുന്നത്. ഒന്നിച്ച് വരുന്നത്. എങ്ങനെയുണ്ട്? അത് വർക്കൗട്ട് ആയിരുന്നു?
വർക്കൗട്ട് ആയി. അവർ രണ്ടുപേരുമായിട്ടുള്ള നല്ല കോമഡി സീൻസ് ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ബോണ്ടിങ് നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആയി.
ആ, വർക്കൗട്ട് ആയിട്ടുണ്ട്.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? നിഖില വിമൽ, അനശ്വര രാജനൊക്കെ?
അവരൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും?
ആ, ഒരു കോമഡി എന്റർടൈൻമെന്റ് ആണ്. അതിൽ വലിയ സീരിയസ് ആയിട്ടൊന്നുമില്ല. എല്ലാ ഫാമിലി ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
കുഴപ്പമില്ലായിരുന്നു.
ഒരു ബേസിന്റെ പൃഥ്വിരാജിന്റെ ഒരു കോംബോ എങ്ങനെയുണ്ട്?
ആ, നല്ലായിരുന്നു.
Workout ആയിരുന്നു?
ആ, കൊള്ളായിരുന്നു. ഇഷ്ടമായി.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
നല്ല സിനിമയായിരുന്നു.
ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, ഉണ്ട്.
ബേസിൽ പൃഥ്വിരാജ് കോംബോ എങ്ങനെയാ, വർക്കൗട്ട് ആയിരുന്നു?
ആ, വർക്കൗട്ടായി, വർക്കൗട്ടായി. നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
നന്നായിരുന്നു, എൻജോയ് ചെയ്തു.
ഉണ്ടായിരുന്നു?
ഏത്?
ചിരിക്കാനുണ്ടായിരുന്നു?
ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബേസിലായിരുന്നു പൃഥ്വിരാജിനായിരുന്നു?
ബേസിൽ.
ഇവിടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു? ആദ്യമായിട്ടാണ് ഇവർ ഒന്നിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുള്ള അനുഭവമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ മൂവി?
നല്ല സിനിമ.
ചിരിക്കാനുണ്ടായിരുന്നു?
ചിരിക്കാൻ നല്ല ചിരി.
അളിയന്മാര് പൊളിച്ചോ അപ്പൊ?
ആ, പൊളിച്ചു. അളിയന്മാർ സൂപ്പർ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
നന്നായിട്ടുണ്ട്. നല്ല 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 ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി GURUVAYOOR AMBALANADAYIL?
നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ മൂവി? ഒരുപാട് ഇഷ്ടപ്പെട്ടെ? പൃഥ്വിരാജിനെയോ ബേസിലിനെയോ?
എനിക്ക് പിടിച്ചു.
രണ്ടുപേരും. ആരെയാ ഇഷ്ടപ്പെട്ട ഇതില്? പൃഥ്വിരാജിനാണോ?
ആ രണ്ടുപേരില്ലേ? പൃഥ്വിരാജിനെ. എങ്ങനെയുണ്ട്?
എനിക്ക് ബേസിലിന്റെ അഭിനയം ആ, അതെ.
കോമഡിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? ആദ്യമായിട്ട് ഇവർ തമ്മിൽ ഒന്നിക്കുന്ന ഈ ഒരു എങ്ങനെയുണ്ട്?
നല്ലതാ. രണ്ടുപേരും ഡയറക്ടേഴ്സിന്റെ ഫീൽഡിൽ നല്ലതാ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
കൊള്ളാം, നല്ല മൂവി.
ഒരുപാട് ഇഷ്ടപ്പെട്ടതില്ലേ? ബേസിലെ
ഓക്കെ, പൃഥ്വിരാജിന്റെ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു മൂഡ് നന്നായിരുന്നു.
കാര്യമായിട്ടൊക്കെ സീരിയസ് ആയിട്ടുള്ള ആളല്ലേ, ഇത് ഭയങ്കര കോമഡി.
അതെ, ത്രൂ ഔട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പുള്ളി നല്ല
എങ്ങനെയുണ്ട്?
നന്നായി ഉണ്ടായിരുന്നു.
അളിയന്മാര് പൊളിച്ചോ രണ്ടുപേരും?
രണ്ടുപേരും നന്നായി.
GURUVAYOOR AMBALANADAYIL
നല്ല പടം, നല്ല നല്ല കോമഡി.
ബേസിലായിരുന്നു പൃഥ്വിരാജിനായിരുന്നു?
രണ്ടുപേരും ഒരേ ഇണക്ക്.
ഈക്വലായിരുന്നു.
ഒരേ നല്ല അടിപൊളിയായിട്ടുണ്ട്.
പൊളിച്ചോ? ആ ഒരു combo എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിട്ടുണ്ട്? നടയിൽ എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ബേസിലിനാണോ പൃഥ്വിരാജിനാണോ?
ബേസിൽ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയായിരുന്നു?
പിന്നെ 100%.
നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ക്യാരക്ടർ നന്നായിട്ടുണ്ടായിരുന്നു. അല്ല, എല്ലാ ക്യാരക്ടറും നന്നായിട്ടുണ്ടായിരുന്നു.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ബേസിലും എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
പൊളി പൊളി പൊളി.
നല്ല ഫിലിമാണ്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയായിരുന്നോ?
ആ, അതെ.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
കുഴപ്പമില്ല.
ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നു നന്നായിട്ട്?
രണ്ടുപേരും ഈക്വലി.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
നല്ലതാണ്, നല്ലത്.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല.
അളിയന്മാര് പൊളിച്ചോ?
ഓ, പൊളിച്ചു പൊളിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. ഒരു പുതിയ പ്രമേയം, ചിരിക്കാനുണ്ടായിരുന്നു, ചിരിക്കാൻ. പഴയ നന്ദനത്തിനൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
കുഴപ്പമില്ല.
പിന്നെ അഭിനയം നന്നായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കുറച്ച് കാലത്തിന് ശേഷം ഒരു നല്ലൊരു സിനിമ കാണാൻ ഫാമിലിയോട്.
കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു പൃഥ്വിരാജും ബേസിൽ? ആദ്യമായിട്ടാണല്ലോ ഇവരൊന്നി.
അതെ, രണ്ടുപേരും നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
പൊളിച്ചോ?
നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ഫാമിലി ഫിലിം ആയിരുന്നു.
എങ്ങനെയുണ്ട്? ചിരിക്കാനുണ്ടോ?
സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലിനായിരുന്നോ പൃഥ്വിരാജിനായിരുന്നു?
രണ്ടുപേരെയാണ്, ഒരാളുടെ പേര് പറയാൻ പറ്റില്ല. രണ്ടുപേരും സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
ബേസിൽ.
ബേസിലാണ്. എങ്ങനെയുണ്ട് മൂവി?
നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു. GURUVAYOOR AMBALANADAYIL ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
നല്ല ശരിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, ഫൈൻ.
ആരെ ഇഷ്ടപ്പെട്ട ഇതില് പടത്തിൽ?
അതാടാ.
രണ്ടളിയന്മാർ.
ഇഷ്ടപ്പെട്ട. ഓ, അളിയന്മാര് തമ്മിൽ തകർത്തു.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL cinema എങ്ങനെയുണ്ട്?
സിനിമ നല്ലതാ.
അടിപൊളിയാണ്. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടെ? പൃഥ്വിരാജിനാണോ ബേസിലിനാണോ അളിയന്മാര്?
ബേസിൽ.
ബേസിൽ. എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL? സൂപ്പറാണ്, അടിപൊളി. എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം.
ബ്രോ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
നല്ല പടം.
നല്ല പടം. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടതില്ല? ബേസിലായിരുന്നു പൃഥ്വിരാജായിരുന്നു?
രണ്ടുപേരും കൊള്ളാം.
രണ്ടുപേരും കൊള്ളാം.
നല്ല പടം.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട?
ബേസിന് ഭയങ്കരമായിട്ട്.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ട് അളിയന്മാരുടെ ഒരു കോംബോ? എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
സൂപ്പർ ആയിട്ടുണ്ട്.
ചിരിക്കാനുണ്ടായിരുന്നു? ചിരിച്ച് മറിയാൻ?
ഫസ്റ്റ് ഹാഫ് സൂപ്പർ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് GURUVAYOOR AMBALANADAYIL?
നമ്മൾ ഒരു സ്ട്രെസ് റിലീഫിനാണ് വരുന്നത്. അതൊരു മികച്ച ചിത്രം, സൂപ്പർ.
അത് നന്ന ആ ഒരു പെർഫോമൻസ് ഒരുപാട്.
അത് ഒന്നും പറയില്ല. പൃഥ്വിരാജും പൃഥ്വിരാജിൻ്റെതായിട്ടുള്ള സ്റ്റൈല്, ബേസിന് ബേസിലായ സ്റ്റൈല്, നല്ല ആളിച്ച് പൊളിച്ചു, നല്ല ഫിലിം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നു? എങ്ങനെ family?
ചിരിക്കാൻ ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പടമാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നു പൃഥ്വിരാജ്?
ആ, ബേസിലെ പണ്ടേ ഇഷ്ടമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല.
GURUVAYOOR AMBALANADAYIL ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
അടിപൊളിയായിരുന്നു. ഓ.
എങ്ങനെയുണ്ടായിരുന്നു? ആരാണ്, ബേസിലാണോ പൃഥ്വിരാജാണോ അടിപൊളി?
രണ്ടുപേരും കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
ആരെ ഇഷ്ടപ്പെട്ടു ഒരുപാട്?
എല്ലാവരും. പൃഥ്വിരാജ് അടിപൊളി.
എങ്ങനെയുണ്ട്?
നല്ല നല്ല.
എന്താണ് ഇഷ്ടപ്പെട്ടത് ഈ മൂവിയിൽ ഒരുപാട്?
നല്ല ഒരു കോമഡിയാണ്.
ഫാമിലിയായിട്ട് വന്ന് എങ്ങനെയുണ്ട് ഇവിടെ?
ഫാമിലിയായിട്ട്.
ഇല്ല, നല്ല മൂവിയായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട?
ബേസിൽ ബേസ് നന്നായി പെർഫോം ചെയ്തു.
അതിന്റെ കോമഡി അങ്ങോട്ട് ശരിയായില്ലെന്നാണോ അതോ?
അല്ല, ബേസിലായിരുന്നു നന്നായിട്ട് ചെയ്തത്. ആ.
GURUVAYOOR AMBALANADAYIL ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു? ബേസിലിനായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ?
രണ്ടുപേരും ഇഷ്ടം.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
കുഴപ്പമില്ല.
ആരാണ്, ബേസിലാണോ പൃഥ്വിരാജാണോ പൊളിച്ചത്?
രണ്ടും കൊള്ളാം.
രണ്ടുപേരും. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു GURUVAYOOR AMBALANADAYIL?
നല്ല പടം, നല്ല പടം.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
നന്നായിട്ട്.
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്?
നല്ല പടം.
ബേസിലാണോ പൃഥ്വിരാജാണോ പൊളിച്ചത്?
പൃഥ്വിരാജ്.
ഏ GURUVAYOOR AMBALANADAYIL എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ പടമല്ലേ?
ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
ഓ, പിന്നെ. എല്ലാം അടിപൊളിയാണ്.